നമസ്കാരം. ഇന്ത്യയിൽ മാത്രമല്ല ലോകമെങ്ങും ശ്രദ്ധയോടെ കാത്തിരിക്കുന്ന ഒരു ചടങ്ങാണ് ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിൽ നടക്കുന്ന ശ്രീരാമ പ്രാണപ്രതിഷ്ഠ. അതിനായി അയോധ്യ രണ്ട് ദിവസമായി ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കമുള്ള വി ഐ പികൾ അയോധ്യയിലേക്ക് പ്രവഹിച്ചു തുടങ്ങി. ഇന്ത്യയിൽ നിന്നും ഒരുപാട് ആളുകൾ അയോധ്യയിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അവിടെ താമസിക്കാനും ഭക്ഷണത്തിനുമുള്ള എല്ലാ ക്രമീകരണങ്ങളും ബാക്കി എല്ലാ സംവിധാനങ്ങളും ആയിക്കഴിഞ്ഞുവെന്ന് കഴിഞ്ഞ ദിവസവും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയിലെത്തിയപ്പോൾ പറയുകയുണ്ടായി. എന്നാൽ അദ്ദേഹമാകട്ടെ ഇന്ത്യയിൽ നിന്നും തൽക്കാലം വിദേശ രാജ്യങ്ങളിലുള്ള യാത്രകളൊക്കെ വേണ്ടെന്ന് വച്ചിരിക്കുകയാണ്. കാരണം അദ്ദേഹം കടുത്ത വ്രതത്തിലാണ്. ഇതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെയും കടുത്ത വ്രതത്തിലാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ഒരാഴ്ചയായി കടുത്ത വ്രതത്തിലാണ്. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിനിടയിലാണ് അദ്ദേഹം ഇന്ത്യയിലെങ്ങും ചുറ്റി സഞ്ചരിക്കുകയും വിവിധങ്ങളായ പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ പതിനെട്ടാം തീയതി വൈകിട്ട് അദ്ദേഹം കൊച്ചിയിലും എത്തിയിരുന്നു. അദ്ദേഹം കൊച്ചിയിലെത്തി താമസിച്ചത് സർക്കാർ ഗസ്റ്റ് ഹൗസിലാണ്. കൊച്ചിയിലെ സർക്കാർ ഗസ്റ്റ് ഹൗസിൽ വളരെ ലളിതമായ രീതിയിലാണ് അദ്ദേഹം താമസിച്ചത്. അവിടെ പോലും അദ്ദേഹത്തിന് കിടക്കാനും മറ്റു സൗകര്യങ്ങൾക്കുമായി വി ഐ പി ട്രീറ്റ്മെൻറ്റ് തന്നെ ഒരുക്കിയിരുന്നുവെങ്കിലും അദ്ദേഹം ഒരു പിന്നെ യോഗ മാറ്റിലാണ് വിശ്രമിച്ചത് എന്നാണ് സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്, ഗസ്റ്റ് ഹൗസുമായി ബന്ധപ്പെട്ട ജീവനക്കാർ തന്നെ പറയുന്നത്. അദ്ദേഹത്തിനായി ഒരുപാട് സസ്യ ആഹാരങ്ങളടക്കമുള്ള വിഭവങ്ങൾ തയ്യാറാക്കിയിരുന്നുവെങ്കിലും പഴവർഗ്ഗങ്ങൾ മാത്രം കഴിച്ചാണ് അദ്ദേഹം രണ്ട് ദിവസവും കേരളത്തിൽ ചെലവഴിച്ചത്. ഇതൊക്കെ കേരളത്തിലെ സർക്കാർ ജീവനക്കാരെ ഞെട്ടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അത്ര എത്രമാത്രം കടുത്ത വ്രതം അനുഷ്ഠിക്കാമോ അത്രയും കടുത്ത വ്രതത്തിലാണ് അദ്ദേഹം ശ്രീരാമ പ്രാണപ്രതിഷ്ഠയ്ക്കായി ഒരുങ്ങുന്നത്. അത്ര പ്രാധാന്യമാണ് അദ്ദേഹം ആ ശ്രീരാമ പ്രാണപ്രതിഷ്ഠയ്ക്ക് നൽകുന്നത് എന്നത് തന്നെയാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം.